ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
വീണ്ടും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേബിയുടെ ഫസ്റ്റ് ഷോപ്പിംഗ് ആണ് കേട്ടോ. ഇന്നൊട്ടിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാന്ന് വിചാരിച്ച്.
ചെറുതായിട്ട് നമ്മളിങ്ങനെ തുടങ്ങുവാണ്.
ബേബിക്കുള്ള നമ്മളെ ഹോസ്പിറ്റൽ ബാഗ് എന്ന് പറയാൻ പറ്റത്തില്ല, അത് അല്ല, ഇത് ബേബിക്കുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇപ്പോഴേ കളക്ട് ചെയ്ത് വെക്കാം.
അത് പിന്നീടുള്ള
അല്ലെങ്കിൽ ഒറ്റയടിക്കെല്ലാം കൂടി മേടിക്കലൊന്നും നടക്കില്ല. നല്ല നല്ല കുറച്ച് അപ്പൊ ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ കുറച്ച് കുറച്ച് മേടിച്ചേക്കാം.
അപ്പം കുറച്ച് കുറച്ചായിട്ട് നമ്മളിങ്ങനെ മേടിച്ച് മേടിച്ച് വെക്കുക.
അപ്പൊ ഞാൻ ഇപ്പൊ അറിയുന്നുണ്ടായിരിക്കും, എനിക്ക് ആദ്യം നമ്മുടെ ഡ്രസ്സ് മേടിക്കാൻ പറയുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് അങ്ങനൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ആ ഡ്രസ്സ് മേടിക്കാൻ
എന്നിട്ട് നമ്മൾ ഇതുവരെ ഡ്രസ്സ് മേടിക്കാൻ പോകുമ്പോൾ ബേബി സെക്ഷൻ തൊട്ടിട്ടേ ഇല്ല.
ഞാൻ ഇന്നേ വരെ ഒരു ബേബിക്ക് ഞാൻ ഡ്രസ്സ് മേടിച്ചിട്ടില്ല. ഡ്രസ്സ് എന്നല്ല, ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല.
ആ ഏരിയയിലേട്ടേ പോയിട്ടില്ല.
ഞാൻ ആ ഏരിയയിലേട്ടേ പോയിട്ടില്ല. നമ്മുടെ കസിൻസിന്റെ ബേബീസ് ആണെങ്കിലും എൻ്റെ ഉമ്മയോ ഉപ്പയോ അവരൊക്കെ മേടിക്കാൻ എനിക്കിഷ്ടമാണ്. ഇപ്പൊ നമ്മൾ ആ സെക്ഷനിൽ പോകുമ്പോൾ നല്ല നല്ല ഉടുപ്പുകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നല്ലാണ്ട് ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ല.
ക്യൂട്ട്.
പക്ഷെ ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷം തൊട്ടിട്ട് ഇപ്പൊ ഫുള്ള് ഞാൻ എപ്പോഴും എൻ്റെ കണ്ണ് പോവാ എൻ്റെ ഡ്രസ്സിന്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ അഞ്ചു അതൊന്നല്ല, ബേബികളെ ഭാഗത്തേക്കാ.
ഇനി എന്തൊക്കെ മേടിക്കണം? ആ അതൊക്കെ നിന്നു.
അപ്പോൾ അതിനുള്ള സമയമായിട്ടില്ല സമയമായിട്ടില്ല എന്നാണ്. അപ്പൊ ഞാൻ 8 മാസത്തേക്കിലോട്ട് കയറുമ്പോൾ നമുക്ക് മേടിക്കാനായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്.
അതെ,
അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഷോപ്പിൽ അപ്പൊ എനിക്ക് അത് അറിയുന്നുണ്ടാവും, ഒരു ന്യൂ പാരൻസിനൊക്കെ മനസ്സിലാവുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്ര Excited ആണ് നമ്മൾ പാരൻസ് എന്നുള്ള നിലക്ക് നമ്മുടെ കുഞ്ഞിനുള്ള ആദ്യത്തെ ഉടുപ്പുകളോ സാധനങ്ങളോ മേടിക്കാനുള്ള എക്സൈറ്റ്മെന്റ്, ആ സെയിം ത്രില്ലിലാണ് ഇപ്പോഴുള്ളത്.
ഇവിടെ I am so excited.
അപ്പോൾ ഇവിടെ എന്തോ ബോഹോ ബേബി, നമ്മൾ പാറ്റിങ്ങളാണ് വീടിൻ്റെ അടുത്ത്.
Boho baby വീടിൻ്റെ അടുത്ത് തന്നെ.
അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ, എനിക്കധികം ദൂരമൊന്നും എനിക്ക് ട്രാവൽ ചെയ്യാൻ എനിക്കിഷ്ടം. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ചുള്ളൂ നമ്മളടുത്ത് നിന്ന് ബോഹോ ബേബി എന്ന് പറയുമ്പോൾ. ഞാൻ മിനിഞ്ഞാന്ന് എവിടേക്കോ പോണ സമയത്ത് കണ്ടതാ, ഈ ഒരു ഷോപ്പ് കണ്ടതാ. അപ്പൊ അഫ്സൽ പറഞ്ഞ് ബാബി ഇതിവിടെ നല്ലത് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അംജുക്ക് പോവാന്ന് വിചാരിച്ച് നമുക്ക് കുഞ്ഞി കുഞ്ഞി എന്താ മേടിക്കണേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് എന്തായാലും പോയിട്ട് ജസ്റ്റ് പോയി നോക്കാം എന്തൊക്കെയാ ഉള്ളതെന്ന്.
ഓരോന്നോരോന്നൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം. അത് വന്നിട്ട് വീട്ടിൽ നിന്ന് ഞാൻ കാണിക്കാം എന്തൊക്കെയാ മേടിക്കണേ എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിക്കാം.
Okay, let's go baby.
ഞാനും അംജുക്കയും മമ്മിയും അഫ്സുമാണ് പോണേട്ടോ നമ്മളെ ബേബിക്കുള്ള സെലക്ട് ചെയ്യാൻ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ബോഹോ ബേബി. അതത്ര ദൂരമൊന്നുമില്ല, ഒരു 4 മിനിറ്റ്സോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ ഈ പറയുന്ന സ്ഥലത്തേക്ക്. അതേ നമ്മൾ പിന്നെ ഈവനിങ് പോവാന്ന് വിചാരിച്ചേ. എനിക്ക് രാവിലെ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണമാണ് എനിക്ക് ഈവനിങ് രാവിലെയൊക്കെ. അപ്പം എനിക്ക് ഈ ഒരു ടൈം ആണെങ്കിൽ നല്ല സുഖമാണ് പുറത്തു പോകാനൊക്കെ. പിന്നെ നമുക്കിന്നൊരു കസിൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. കസിൻ്റെ വീട്ടിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ബോഹോ ബേബി കാണുന്നതാണ് കേട്ടോ. ബോഹോ ബേബി നമ്മളെത്തി, ഇനി ഉള്ളി കയറിയാൽ മതി.
നീ ഓർക്കുന്നുണ്ടോ ആ വണ്ടിയൊക്കെ വാങ്ങി തന്നെ?
ഞാൻ പിന്നെ അല്ലേ, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ആ വണ്ടി, നല്ല സ്റ്റീലിന്റെ.
എല്ലാം ഗൾഫിൽ മോനെ ആ അങ്ങനെ
അന്ന് പ്ലാസ്റ്റിക് ആയിരുന്നു, പ്ലാസ്റ്റിക്.
ഏതാ?
ഇപ്പം
ഇതാ ആ അങ്ങനെ കുറ്റി പോലത്തതും ഉണ്ടായിരുന്നു.
ഓ നൈസ്.
മേളിൽ ലിഫ്റ്റ് ഉണ്ടോ? എങ്ങനെ മേളിൽ കയറും?
നോക്കിയ ഒരു ക്യൂട്ടാന. അത്രമാത്രം സ്റ്റെപ്പ് ഇല്ല, കുറച്ച് സ്റ്റെപ്പ് ഉള്ളൂ, കുറച്ച് സ്റ്റെപ്സ്.
ആ.
മാനുവലാണ്.
ഫിലിപ്സ് മാനുവല. ഇത് PGന്റെ.
ഓ, ഇത് ഇലക്ട്രിക് ആണല്ലേ?
ആ, അത് ഇലക്ട്രിക് ആണ്.
മാനുവലിന് എത്രയാ വരുന്ന റേറ്റ്?
മാനുവൽ വരുമ്പോഴത്തേക്കും 747 വരും. R4 rabbit ആണ്. എല്ലാം ബ്രാൻഡഡ് ആണ്.
ഓ ഓക്കെ, നല്ല ബ്രാൻഡാണോ അത്?
ആ, R4 rabbit, Pigeon എല്ലാം നല്ല ബ്രാൻഡാണ്. കുട്ടികളുടെ എല്ലാം R4 റാബിറ്റിൽ അവൈലബിൾ ആണ്.
ആ, ഓഹോ. പക്ഷെ എനിക്ക് ഡിസൈൻസ് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല.
ഭയങ്കര ഇത് ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ആ, ക്യൂട്ടല്ലേ?
ഇതിഷ്ടായി. ഇത് ക്യൂട്ടാണല്ലേ?
അതെ.
കൈ ഫുള്ളി ഓപ്പൺ ആവും.
ഓ ഓക്കെ ഓക്കെ.
നൈറ്റ് സ്യൂട്ടാണ്. ഫോൾഡ് ചെയ്ത് തൊട്ട് ഫുൾ കവേർഡ് ആയിട്ടിരിക്കും കൈ.
ആ, കൈ മൊത്തം അടഞ്ഞു. നൈസ്.
ക്യൂട്ടല്ലേ? നല്ല രസല്ലേ? തൊപ്പിയുണ്ട്, ഫുള്ളായിട്ട് കവേർഡ്. ഈ റോംബർ
വേറെ ഏതെങ്കിലും ഉണ്ടോ?
വേറെ ഇത്രേ ഉള്ളൂ, ഇത്രേ. ബാക്കിയൊക്കെ ഫാസ്റ്റ് മൂവിങ് ആയ കാരണം പെട്ടെന്ന് തീർന്നു പോയി.
Fine, we can take that one.
ഇത് എടുത്തോളൂ കേട്ടോ.
ആ, ഇത് ഗേളാണ്.
ആ ഗേള്.
0 to 3 ആണ് സൈസ്.
അതാ മോളെ നല്ലത്. പാമ്പറൊക്കെ
അയ്യോ, നല്ല രസമുണ്ടല്ലേ?
ഇതാണ് നൈസ് കുറച്ചും കൂടെ.
എടുത്തതിൽ നല്ലത് ഇത്. പാമ്പറൊക്കെ ചേഞ്ച് ചെയ്യാൻ ഈസിയാണ്.
ആ, ഇതും എടുക്കാം, ഇതും എടുക്കാം.
ഇതാണ് ആക്ച്വലി വേണ്ടത്. ഇത് ഏത് വേണം കളർ?
എനിക്ക് ആ ബ്ലൂ ഇഷ്ടപ്പെട്ടു,
അതെ.
ബ്ലൂവിൽ സൈസ് ഉണ്ടാവില്ല,
വൈറ്റും ഇഷ്ടപ്പെട്ടു.
വൈറ്റിലോ?
നോക്കട്ടെ എത്ര കളറുണ്ട്.
വൈറ്റും സൈസ് ഇല്ല.
ആ ബ്ലൂ ഒന്നിട് മോനെ.
ബ്ലൂവിൽ സൈസ് ഇല്ല അമ്മി.
ആണോ? ആ,
അയ്യോ, നല്ല രസമുണ്ടല്ലേ ബ്ലൂ? നല്ല എത്ര?
3 to 6 ആണ്.
അയ്യോ,
3 to 6 month ആണ്.
ഓ, അത് കുറച്ചും കൂടി വലുതാവണം.
ഇത് കുറച്ച് വലുതാ അത്.
നിന്റെ കയ്യിലിരിക്കുന്നതാ.
നല്ല രസമുണ്ടല്ലേ ഇത് മമ്മി? ഇത് ഇങ്ങനത്തെ വേറെ മോഡൽ ഡ്രസ്സുകളുണ്ടോ? അയ്യോ, ഇത് നല്ല ക്യൂട്ട്.
ഇങ്ങനത്തെയാ വരുന്നത്.
സെറ്റായാലും മറ്റേത് എടുത്തു വെക്കാം മോനെ.
അതെ, ഇത്
ഇതും നല്ല രസമുണ്ട്.
പാമ്പറൊക്കെ ഇട്ടിട്ട് എവിടെങ്കിലും പോകുമ്പോ
കൊള്ളാം, ഇത് കൊള്ളാം, നൈസ്.
രണ്ട് രസം, രണ്ട് രണ്ട് മോഡലല്ലേ?
രണ്ടും കൊള്ളാം.
ഇതിനും വേറെ കളേഴ്സ് വരുന്നില്ല, ഇങ്ങനെ തന്നെയാ വരുന്നത്.
ആ, അതങ്ങനെയാണ്.
കോട്ടനാ. യെസ്.
ആ, ഇവിടുന്ന് പോണ വരെ ഇതൊക്കെ പറ്റും, UK പോകുമ്പോ
വിദേശത്ത് പ്രസവിച്ച് കേട്ടോ, വിദേശത്ത് പ്രസവിക്കുന്ന നമുക്ക് ഈ സൈസാ എല്ലാം.
ഇല്ല, ഇതൊക്കെ പറ്റും. അതെ,
ഇത് എടുക്കാം. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഇതോട്ടോ എടുത്തോ.
ആ, അതെടു. കോട്ടന്റെ ഇങ്ങനെ ഒക്കെ ബേബി വന്നിട്ട് മതി.
കാണുമ്പോ
ഏപ്രൺ ഇതാ യൂസ് ചെയ്യുന്നത്.
ഏപ്രൺ, ഏപ്രൺ. അതെ.
ആ
അതൊന്നും കൊള്ളൂല, കഴുകാൻ പറ്റത്തില്ല.
ഇത് മറ്റേ
ആ, ഇത് ഉമ്മ മേടിച്ച്, ഇത് ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ
ഇതാ ആണോ?
ഇത് മറ്റേ ഇവിടെ തോളത്തിട്ടിട്ട് തട്ടാനുള്ളതോ?
ഉമ്മ മേടിച്ച് കഴിഞ്ഞ്. ഇത് മറ്റേ തോളത്തിട്ടിട്ട് മറ്റേ തട്ടന്ത്
തട്ടാൻ തട്ടിക്കൂടാ.
നന്നായിട്ടുണ്ടല്ലേ?
അത് മസ്ലിനാണ്.
ആ, ഇത് കൊള്ളാം, ഇതെടുത്തോ.
ഇതാണ് വേണ്ടത് ശരിക്കും.
വേണ്ടുന്നത്.
ഇതാണ് ജനിച്ചു ഉടനെ ഇതാണ് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക സുഖമായിട്ട്.
ആ 40 ദിവസം വരെ ഇതാ മോളെ. അത് കഴിഞ്ഞ്
ആ
പ്യുവർ കോട്ടൺ ആണോ?
പിന്നെ നീ വാങ്ങിയത് അത് ഇരുന്നോളൂ. പക്ഷെ
ആ, ഇത് കൊള്ളാം.
അതെ, ഇത് ഇങ്ങനത്തെ മേടിച്ചേക്ക. ഈ വൈറ്റ് മാത്രമേ ഉള്ളൂ.
വേറെ കളർ ആണോ?
വൈറ്റ് അവർ വൈറ്റേ യൂസ് ചെയ്യത്തുള്ളൂ.
ആ അങ്ങനെയാണോ?
കുഞ്ഞു കുട്ടികൾക്ക് അങ്ങനെ.
മോളെ
ആ ഇത് എടുത്തോളൂ. ഇതിന് എത്രയാ റേറ്റ് വരുന്നത്?
310.
എത്ര സെറ്റ് ഉണ്ട് ഇത്?
അത് 5 പീസാണ്.
5 പീസ് ഉണ്ട്.
ആ ഇതെന്തായാലും എടുത്തോളൂ.
ഓക്കെ, ഇതിന്റെ ഒരു ഫ്രഷ് പീസ്
ഇതിങ്ങനെയല്ലേ വരുന്നേ?
യെസ്, അതെ.
ഇതിങ്ങനെയല്ലേ ഈ ഒരു ഒറ്റ ഇത് വരുന്നത്?
ആ.
മമ്മി ചിരിക്കൂ പ്ലീസ്. നീ എടുക്കാൻ വേണ്ട.
ഇനി നീ നിന്റെ കുട്ടിക്കെടുത്തോ.
മമ്മി പഴയ ഓർമ്മകളിലായി ഓർക്കുമായിരുന്നു.
നല്ല രസമുണ്ടല്ലേ?
ഞാൻ ഇത് സൈസൊക്കെ എടുക്കുമായിരുന്നു.
മമ്മി ഇത് കാണുമ്പോ
ആ
ക്ലോത്ത് ഇതെടുത്തു.
കണ്ടോ, മമ്മിയുടെ അട്രാക്ഷൻ ആണ്,
ഇവൻ്റെതാ ഫീഡ് ചെയ്യുന്നത്.
ഇത് ആ ഫീഡിങ് ക്ലോത്ത്.
പിന്നെ പുതിയ ബോട്ടിലുകൾ നല്ല അങ്ങനെ.
മമ്മിയുടെ അട്രാക്ഷൻ.
പിന്നെ കോമ്പ് സിംഗിൾ സൈസാ. അവിടെ സിംഗിൾ സിംഗിളാ. അന്നത്തെ കാലം എത്ര 30 വർഷമായി.
ആ അതാണ് പപ്പയും മമ്മിയും എടുത്തു വെച്ചേക്കുന്നു പറഞ്ഞത്.
ആ അത് തന്നെ.
അതെ,
ഇതിന്റെ ഒരു സിമ്പിൾ. അതിപ്പോ 30 വർഷമായിട്ട് അതുപോലെ ഇരിക്കുന്നില്ലേ? അതാണ് അതിന്റെ ക്വാളിറ്റി.
ക്വാളിറ്റി ക്വാളിറ്റി.
ഞങ്ങള് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഒരു എന്താ വാങ്ങിയ,
4 പീസ്, 2-3 ഉടുപ്പുകളും
ഒരു 3 ഉടുപ്പ്, പിന്നെ ജനിച്ച ഉടനെ നമ്മളിടുന്ന മറ്റേ കുട്ടി ഉടുപ്പ്,
പക്ഷെ എടാ
മസ്ലിൻ്റെ ഉടുപ്പ്.
മസ്ലിൻ ക്ലോത്ത്, അങ്ങനത്തെ അങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി സാധനങ്ങൾ മേടിച്ച്.
താഴെ വലിച്ചിടുന്ന ഓ ഇരിക്കുന്ന സോക്സ് അത് കുട്ടി നല്ലത്.
പിന്നെ
അതൊക്കെ യൂസാ കണ്ടോ.
ഉമ്മ വരുമ്പോൾ ഉമ്മ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇനി നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ മേടിക്കാമല്ലോ. ഇതെൻ്റെ ഫസ്റ്റ് ഷോപ്പിംഗ് ആയിരുന്നു. ഓരോന്നോരോന്ന് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അതപ്പം നമുക്ക് ഓരോന്നോരോന്ന് ഇപ്പം എല്ലാം ഒരു ഷോപ്പിൽ നിന്ന് തന്നെ മേടിക്കണമെന്നില്ല. നമുക്ക് എല്ലാ ഷോപ്പും നോക്കി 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 നമുക്ക് മേടിക്കാമല്ലോ. അപ്പം ഇപ്പം ഈ ഷോപ്പിൽ നിന്ന് ഞാൻ ഇത്രയും മേടിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഉടുപ്പുകളും ഡ്രസ്സുകളും ഒക്കെ എനിക്കും അംജുക്കാക്കും മമ്മിക്കും ഇഷ്ടപ്പെട്ട. ആ ബേബിനെ റാപ്പ് ചെയ്യുന്നത് അംജുക്കാക്ക് ആ ബട്ടർഫ്ലൈസിന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞില്ല, അതും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അംജുക്കാക്ക് ആ ബട്ടർഫ്ലൈസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫസ്റ്റ് ഇതിൽ തന്നെ. അപ്പം അതും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലോ.
All set, first shopping.
ആ നല്ല രസമുണ്ടല്ലേ, ക്യൂട്ട്.
വാ വാ വാ, ഇറങ്ങ്. മോളും വാ. ആ,
4000.
1330.
ഹായ്, ഞാൻ നോക്കട്ടെ.
ഈ ആനയെ വേണോ?
ആ എന്താ ഇഷ്ടമായിരുന്നേ?
ഈ ആന എനിക്ക് ഇഷ്ടമായില്ല. എന്താ അറിയത്തില്ല, ഒരു മെനയില്ലാത്ത ആന.
അതൊരു മെനയില്ല. നമുക്ക് ജയറാമിന്റെ ആനയെ വാങ്ങാം.
അയ്യോ അയ്യോ അയ്യോ.
ഒരു സഡൻ ബ്രേക്ക് പിടിക്കണ ശബ്ദം കേട്ടില്ല. അതെന്താന്ന് ഞാൻ വീടെത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാവേ അതെന്താ സംഭവിച്ചെന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഇനി വലുതായി കഴിഞ്ഞിട്ട് ഇതൊക്കെ മേടിച്ച് കൊടുക്കാലോ എന്നുള്ളത് ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ എനിക്ക് ആ മോളിയിരിക്കുന്ന ആനക്കുട്ടിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക്
ശരി.
ആ ആനനൊന്നും എടുത്തരോ എനിക്ക്? ഹായ്.
സൈസ് എന്താ? എത്ര ആനക്കുട്ടികളാ മോളെ?
ഇത് പക്ഷെ അംജുക്ക ചുമക്കാൻ ഭാരമായിരിക്കും അംജുക്കാക്ക്.
ആർക്ക്, എനിക്കോ മോൾക്കോ?
അംജുക്കാക്ക്. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ശരി, കൊള്ളാം. ഏത്? അടുത്ത തവണ മേടിച്ചു കേട്ടോ.
ആ, നല്ല രസമുണ്ടല്ലേ?
പൊക്കാൻ കഴിയുന്നുണ്ടോ?
ഇതെന്നെ ആക്രമിക്കണ പോലെ.
എന്നിട്ടാണ് വേണ്ടത്. ദേ,
രാത്രി ഉറക്കത്തിൽ എന്റെ മേത്ത് വീഴും.
ഒരു ദിവസത്തെ പ്രൗഢി മാത്രമേ. അനാർ.
അതുകൊണ്ട് അതിന്ന് നോക്കേ,
അനാർ മേടിക്കണ്ടേ?
അനാർ മേടിക്കും.
നല്ലത് നോക്കി എടുത്ത് അതിന്ന് തരാൻ പറഞ്ഞു കേട്ടോ.
ഏതാ അനാർ? ഇതിൽ അനാറില്ലല്ലോ.
അതുകൊണ്ട് ആ രണ്ടാമത്തത് പോമഗ്രനേറ്റ്.
പോമഗ്രനേറ്റ് എവിടെ? ആപ്പിൾ അല്ലേ മമ്മി?
അത് ആപ്പിളാണ് മമ്മി.
എന്റെ പൊന്നെ,
അല്ല, ദേ ഇരിക്കുന്നു നേരെ മുന്നിൽ അനാറ്.
അതും ആപ്പിളാണ് മോളെ.
അല്ല അംജുക്ക, അത് കാണുന്നത് അനാറാണ്.
ചോദിച്ചാ മതി മക്കളെ.
ചക്കര ആപ്പിളാണത്.
നോ ബേബി, അത് അനാറാണ്.
എന്റെ കേസ് മമ്മി എവിടെ ഇതാക്കുന്നെ?
ഞാൻ ഇച്ചിരി കാറ്റ് കൊള്ളുവാ.
പേടിച്ചു ഞാൻ.
എന്റെ പൊന്നെ,
അംജുക്ക, അത് അനാറാ ബെറ്റ്.
അര കിലോ അനാർ വേണോ?
ആ.
മാതളക്കാന്ന് മാതളപ്പഴം ഇവിടെ പറയുന്നത്. ഇതോ വിളിക്കുന്നു നിന്നെ, എവിടൊക്കെയോ കാണിക്കുന്നു. ചെറുക്കന് കുബൂസ് പറയാ. അതിനെന്തോ മോളെ പറയുന്നേ?
മിറണ്ട.
അത് മിരാൻഡ അതല്ല, കുബൂസ് മറ്റേ നമ്മളില്ലേ, ആ അത് തന്നെ കുബ്സ് എന്ന് പറയുമ്പോ എന്നെ കളിയാക്കുന്നു.
ഏത്? കുബൂസ്. കുബൂസ് തന്നെ.
മക്കൾക്ക് ചിക്കൻ കറി എടുക്കാം, നമുക്ക് ഇച്ചിരി കഞ്ഞി എളുപ്പമാക്കാം.
എന്തോ സന്യാസത്തിനൊക്കെ പോണ പോലെ ഏൽപ്പിച്ചിട്ട്.
എന്നോ
മക്കൾക്കൊക്കെ അവരെ വിശപ്പ്, അവർക്ക് വിശപ്പ് വന്നിതാ കുബ്സ് ഇരിക്കുന്നു, ചിക്കൻ ഫ്രൈ ഇരിക്കുന്നു, എന്തോന്ന് ദൂറന്റെ ചിക്കൻ ഇരിക്കുന്നു.
ഇന്ന് ദുറായല്ല, അത് അഫ്ഗാനി ചിക്കൻ.
അമ്മി അഫ്ഗാനി ചിക്കനാ.
നമ്മളങ്ങനെ ബേബിക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് എത്തി.
എത്തി.
കുറച്ച് സാധനങ്ങളെ മേടിച്ചുള്ളൂ. നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നും മേടിച്ചു കഴിഞ്ഞും ഇഷ്ടംപോലെ ഇഷ്ടം പോലെ ഇല്ലെങ്കിലും 2-3 മാസം ഇനിയും സമയമുണ്ട് നമുക്ക്, അല്ലേ?
അതെ,
ഈ അംജുക്ക നോക്കി കെട്ടിപ്പിടിച്ചിരിക്കുന്നു.
എനിക്കിതിലത്തെ കൊച്ചുടുപ്പ് ഭയങ്കര ഇഷ്ടമായി.
ഏത്?
മറ്റേ നമ്മൾ 0 to 1 size first ആദ്യം കാണിച്ചില്ലായിരുന്നു.
ആ മറ്റേ ഏത്? ആ ഫുൾ റോംബറാ.
This one.
ആ ഇത് അംജുക്കാക്ക് ഇഷ്ടപ്പെട്ടു. അംജുക്ക അത് കെട്ടി അവിടുന്ന് തൊട്ടിട്ട് അംജുക്ക് ഇത് കെട്ടിപ്പിടിച്ചിരിക്കുവാ ഈ ഉടുപ്പ്.
നോക്കി ഇരിക്കുന്നത് കുഞ്ഞ് ബേബിനെ പോലുള്ളത്. ഞാനല്ല പാൽ കൊടുക്കുന്നത്, തിരിഞ്ഞു പോയി. യാ, ഇങ്ങനെ പിടിക്കണമെന്നാ.
ആ അംജുക്കാക്കറിയോ?
പിടിക്കാൻ അറിയാ കുഞ്ഞിനെ?
ആ അംജുക്കാക്കറിയാലോ, ഞാൻ പഠിക്കും.
എനിക്കറിയാലോ. ആ, ഞാൻ പഠിച്ചു.
ഇവിടെ ഇരിപ്പുണ്ട്.
അവിടുന്ന് ഷോപ്പിൽ നിന്ന് തൊട്ടിട്ട് അംജുക്ക് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. അവിടെ ഷോപ്പിൽ തൊട്ടിട്ട് ഞാൻ നോക്കുമ്പോൾ കണ്ട അംജുക്ക് ഈ ഉടുപ്പും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ വേറെ കളർ ചേഞ്ച് ഒന്നുമില്ല. പിന്നെ നമ്മളുടെ ഫസ്റ്റ് ഷോപ്പിംഗ് ആയിരുന്നു. ഇനി ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഷോപ്പ് ചെയ്യാനും സാധനങ്ങളൊക്കെ. ഞാൻ ആക്ച്വലി ഓൺലൈൻ നോക്കുമ്പോൾ UK എന്ന് പറയുമ്പോൾ മറ്റേ ഷീനില് ഒരുപാട് ഭംഗിയുള്ള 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 ഉടുപ്പുകൾ ഇനി.
But quality matters, baby.
പക്ഷെ അതെന്താ മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയൂലേ, ബേബികൾക്ക് മേടിക്കുമ്പോൾ അവരെ തുണി അത്രയും ക്വാളിറ്റി ഉള്ളതായിരിക്കണം. നമ്മൾ ശരിക്കും മേടിക്കുമ്പോൾ അത്രയും അല്ലാണ്ട് ഭംഗി മാത്രം നോക്കിയിട്ട് കാര്യം. ഞാൻ ഷീൻ ക്വാളിറ്റി ഇല്ലാന്നല്ല പറയുന്നത്, എന്നാലും നമ്മൾ ബേബി ഷോപ്പിൽ നിന്ന് തന്നെ മേടിക്കുമ്പോൾ അവർക്കായിട്ടുള്ള
ന്യൂ ബോൺ ബേബീസിന്റെ സ്കിന്നായാലും എല്ലാം ഇങ്ങനെ ബോൺ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ?
അവർക്ക് ഇതായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇതാവില്ല.
So it should be so neat and clean.
കാരണം നമ്മളൊരു ഫസ്റ്റ് എന്തായാലും നമ്മളിതൊക്കെ അലക്കി ഉണക്കാനിടും, വെയിലത്ത് ഉണക്കാനിടും കാര്യങ്ങളും. അപ്പോൾ ഈ തുണി നല്ലതല്ലെങ്കിൽ അത് ശരിക്കും കുട്ടിയുടെ മേല് റാഷസും ഇതൊക്കെ വരാൻ ഇതുണ്ട്. അങ്ങനെ ഇതെന്തായാലും കഴിഞ്ഞ് ഞാൻ ഉമ്മ ഇപ്പം എന്തായാലും ദുബായി നാട്ടിൽ വെച്ചാൽ ഉമ്മാനോടും കുറച്ച് സാധനങ്ങൾ മേടിച്ച് തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇനി പതുക്കെ പതുക്കെ നാട്ടിൽ നിന്ന് ഇനി ഓരോരുത്തർ സ്ഥലത്ത് പോകുമ്പോൾ ദുബായിൽ നിന്നും അവിടെ നിന്ന് ഞാൻ അംജുക്ക UK നിന്ന് ഇപ്പം നമ്മളുടെ ഡെലിവറി ടൈമിൽ വരുമല്ലോ.
നാട്ടിൽ നിന്നും ദുബായിൽ നിന്നും UK നിന്നും എല്ലായിടത്തും.
അപ്പോൾ അംജുക്ക് ഇനി കുറച്ച് മേടിച്ചു കൊണ്ടുവരും. അങ്ങനെ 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 നമ്മൾ കുഞ്ഞി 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 സാധനങ്ങൾ മേടിച്ച് വെക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, അല്ലേ, അത് ഞാൻ പറയുന്നില്ല. അയ്യോ, നമ്മൾ വരുന്ന സമയത്ത് ഒരു കുഞ്ഞി ആക്സിഡൻറ്റ് കണ്ടു ഞങ്ങൾ. നമ്മൾ ബേബി ഷോപ്പിൽ നിന്ന്, പക്ഷെ പ്രത്യേകിച്ച് വലുതൊന്നും സംഭവിച്ചില്ല. നമ്മൾ ബേബി ഷോപ്പിൽ നിന്ന് ആനനെ നോക്കിയായിരുന്നു. ഞാൻ ആനക്കുട്ടീനെ നോക്കണ തിരക്കിലായിരുന്നേ. ആ സമയത്ത് ഭയങ്കര ബ്രേക്ക് ഇങ്ങനെ പിടിക്കുന്ന ശബ്ദം, ഒരു സ്കൂട്ടി മറിഞ്ഞത്, ഒരച്ഛനും രണ്ട് കുട്ടികളും. പക്ഷെ പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല, അവർ വീണു. ഒരു ഓട്ടോനെ എന്തോ വെട്ടിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ഷോപ്പിൻ്റെ മുന്നിലാണ് വീണത്. ചെറിയൊരു ഒരയിലും സംഭവമില്ലേ ഉള്ളൂ, ബാക്കിന് പ്രത്യേകിച്ച് ഒന്നും പറ്റിയില്ലല്ലോ. അതന്നെ വലിയ ഭാഗ്യം, ഒന്നും പറ്റായിരുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും മമ്മിയും ഹഫ്സും അംജുക്കയും കൂടി തിരിച്ച് വീട്ടിലെത്തി. ഇനി ഫുഡൊക്കെ കഴിക്കണം. അപ്പം വന്ന ഉടനെ പപ്പ ചോദിച്ചു എവിടെ പപ്പ വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പപ്പ ചോദിച്ചു എവിടെ സാധനങ്ങളൊക്കെ. അങ്ങനെ പപ്പാക്ക് എല്ലാം കാണിച്ചു കൊടുത്ത് പപ്പാക്ക് ഇഷ്ടപ്പെട്ട്. മമ്മി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നല്ലോ അംജുക്ക.
സത്യം, മമ്മിക്ക് എന്റെ ഓർമ്മകളൊക്കെ വന്നു.
മമ്മിക്ക് അംജുക്കാനെയും അഫ്സൂനെയും അമ്മൂൻ്റെ ഒക്കെ ഓർമ്മ വന്ന്. കാരണം ആ സമയത്ത് ഇവർക്ക് മേടിച്ച് മമ്മി ഇങ്ങനെ ബേബി ഷോപ്പിൽ പോയിട്ട് മമ്മി പറയായിരുന്നു, അയ്യോ ഇത് അംജീഷിന് ഇതുണ്ടായിരുന്നു, അംജീഷിന് ഇത് ആക്കിയായിരുന്നു ഇതാക്കിയായിരുന്നു. അവിടെ അവർ സൗദിയിലായിരുന്നല്ലോ ഒരു മമ്മി ഉണ്ടായിരുന്നത്.
കുഞ്ഞിപ്പൂ.
അപ്പം മമ്മി ഇങ്ങനെ സൗദിയിലത്തെ വിശേഷങ്ങളും ബേബി ഷോപ്പിലത്തെ കാര്യങ്ങൾ പറയായിരുന്നു. പിന്നെ കുറേ പേരെന്നോട് ചോദിച്ചു, ഞാൻ ഭയങ്കര സെൽഫിഷ് ആയതുകൊണ്ടാണ് അംജുക്കാടെ മമ്മിനെയും പപ്പാനൊന്നും ഞാൻ കാണിക്കാത്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്കെന്തിനിപ്പോൾ സെൽഫിഷ് ആവുന്നത്? അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും വീഡിയോയിൽ ഫുൾ ടൈം വരണം കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കില്ല. ഇപ്പോൾ മമ്മിയും പപ്പ എന്നൊക്കെ പറയുന്നത് അത്രയും പ്രൈവസി അല്ലേ ആഗ്രഹിക്കുന്ന ആൾക്കാർ. അവർക്ക് ഞാൻ അവരുടെ കംഫർട്ടല്ലേ നോക്കേണ്ടത്. അല്ലാണ്ട് എനിക്കിവിടെ ഇപ്പം ഇവരെ വീഡിയോസിൽ കൊടുന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി നിങ്ങളെ നിന്ന് റെസ്പോൺസ് കൂടിയേ ചെയ്യത്തുള്ളൂ. എനിക്ക് എൻ്റെ ലാഭവും എൻ്റെ സൗകര്യം മാത്രം നോക്കിയാൽ പോരെ, എനിക്ക് ബാക്കിയുള്ളവരുടെയും കൂടി നോക്കണം. അപ്പം മമ്മിയും പപ്പയും നമ്മളൊരു ക്യാമറ ആയിട്ട് വരുമ്പോൾ അവർ ആകുമ്പോൾ അവർക്ക് ശരിക്കും എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് അവരുടെ സന്തോഷവും അവരുടെ സംസാരവും ഒക്കെ എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ ഞാൻ ക്യാമറ ആയിട്ട് പോയാൽ എങ്ങനെ അവർ എക്സ്പ്രസ് ചെയ്യും? പറ്റില്ല. ഞാനൊക്കെ ഇതിൽ യൂസ്ഡ് ആണ്, ഞാനാണെങ്കിലും അംജുക്കാണെങ്കിലും. പക്ഷെ ബാക്കി മമ്മിയും പപ്പിയും ഒന്നും യൂസ്ഡ് അല്ല. അപ്പം എനിക്കിത് കാണിക്കാൻ പറ്റൂല. നിങ്ങൾ എന്നെ പിന്നെ കുറ്റപ്പെടുത്താൻ വിഷയം കണ്ടെത്താനാണെങ്കിൽ ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട്. അങ്ങനെ എന്താ വെച്ചാൽ കണ്ടെത്തിക്കോളും.
അതെ,
അതെ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടെത്തും എന്നെ കുറ്റപ്പെടുത്താനാണെങ്കിൽ. ഇതാണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കാത്തത്. എനിക്കും കാണിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ കാണിക്കണമെന്നൊന്നുമില്ല. കാരണം ഞാൻ ഇവിടെ വീഡിയോയിൽ കാണിക്കണേലല്ലല്ലോ നമുക്ക് അർത്ഥം. ഞാൻ കാണുന്നുണ്ട് മമ്മിയുടെയും പപ്പായുടെ ഒക്കെ സന്തോഷം, അതിലാണല്ലോ മാറ്റർ ചെയ്യണത്. ഇപ്പം തന്നെ നിങ്ങളിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അവിടെ ഇവിടെ ഒക്കെ മമ്മിയുടെ കുഞ്ഞി കുഞ്ഞി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും മമ്മി എത്ര എക്സൈറ്റഡ് ആണ് സാധനങ്ങളെന്നൊക്കെ എന്നുള്ളത്. ഓക്കെ മമ്മി, ഇന്ന് എനിക്ക് ചെറുപയറും ഇട്ടിട്ടുള്ള കഞ്ഞി കുടിക്കണം എന്ന് ഞാൻ മമ്മീനോട് പറഞ്ഞ്. കൊട്ടിപ്പിച്ചിട്ട് എന്നും ചിക്കനും മട്ടനും മീനും ബീഫും വെച്ചിട്ട് എനിക്ക് മടുത്ത്. എൻ്റെ ഏറ്റവും വലിയ കംഫർട്ട് ഫുഡ് ഇങ്ങനെ വരുമ്പോൾ ചെറുപയറിട്ടിട്ടുള്ള കഞ്ഞിയും ചമ്മന്തിയും എനിക്ക്. പിന്നെ രാത്രി അംജുക്കാക്ക് കഞ്ഞി ഇഷ്ടമല്ല, പക്ഷെ എനിക്കിഷ്ടമാണ്.
അതുകൊണ്ട് ഞാൻ പട്ടിണിയായി.
അംജുക്കാക്ക് ഇതൊക്കെ ഉണ്ട്, ചിക്കൻ കറിയും റൊട്ടിയും ഒക്കെ ഉണ്ട്.
വേണ്ടോ, ഞാൻ ഡയറ്റിങ്ങാ.
വേണ്ടേ? ഞാൻ അംജുക്ക കഴിക്കുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിപ്പോൾ രാവിലെ ഉറങ്ങി എഴുന്നേറ്റു. ഇന്നലെ രാത്രി എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് മൂഡ് പോവും വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പം എനിക്ക് ഇന്നലെ രാത്രി അംജുക്ക കാലൊക്കെ ഒഴിഞ്ഞെന്ന് സംസാരിച്ച് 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 പിന്നെ ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ച്, പിന്നെ ഞാൻ ഫോൺ നോക്കിയേ ഇല്ല. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, നമ്മളെപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും ഇവിടേക്ക് നമ്മൾ ഇവിടെ ഹൈവേ ഇതായ കാരണം എപ്പോഴും ആംബുലൻസ് പോയിക്കൊണ്ടിരിക്കും നമ്മളിവിടെ ഇങ്ങനെ പുറത്തിരിക്കണ സമയത്ത്. അത് കേൾക്കുമ്പോൾ ഒരു സങ്കടം. ഓക്കെ, അപ്പോൾ എന്താ പറയാ, രാവിലായി, ഇനി ഫുഡൊക്കെ കഴിക്കണം. അംജുക്ക രാവിലെ എന്താ പറയാ, മുട്ടയും പാലൊക്കെ മേടിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ, അത്ര മാത്രമേ കുഞ്ഞു തുടക്കം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ തോന്നുന്നുണ്ടാവും എന്താ എത്ര മാത്രം ഇതിനുള്ള വ്ളോഗിനുള്ള പ്രസക്തി എന്ന് തോന്നുന്നുണ്ടാവും. അതിപ്പോൾ എന്താ പറയാ, എന്നെ സംബന്ധിച്ചത് ഭയങ്കര വലിയ കാര്യമാണ്. എനിക്കിപ്പോൾ ഒരു 100 പവൻ സ്വർണം മേടിച്ച സന്തോഷമാണ് എനിക്ക് ഈ ഒരു കുഞ്ഞി 2-3 ഡ്രസ്സുകളൊക്കെ മേടിച്ചതിൽ എനിക്ക് കിട്ടിയത്.
ഞാൻ ആലോചിക്കായിരുന്നു, ഇപ്പൊ അംജുക്ക എൻ്റെ എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കും അംജുക്ക ഇവിടെ ഇങ്ങനെ കൂടെ ഉള്ളതും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മളൊരു കുഞ്ഞിൻ്റെ അമ്മ അച്ഛൻ എന്ന് പറയുമ്പോൾ ഒരു അമ്മ പ്രിപ്പയർ ആവുന്ന പോലെ തന്നെ അച്ഛനും പ്രിപ്പയർ ആവും. നമ്മൾ പറയുമ്പോൾ എല്ലാ കഷ്ടപ്പാടും സ്ത്രീകൾക്ക് മാത്രല്ലേ, സ്ത്രീകൾക്ക് മാത്രല്ലേ, അങ്ങനല്ല. അതിൻ്റെ ഒരേപോലെ തന്നെയാണ് ഒരു അച്ഛൻ്റെ മനസ്സും പോയിക്കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് എങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ, ഇപ്പം അംജുക്ക ഒരു മാസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ ദിവസം ഇപ്പോൾ ഞാനാണ് ബേബിനെ ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ അംജുക്കയാണ് എന്നെയും ബേബിനെയും ക്യാരി ചെയ്യുന്നത്. അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. രാവിലെ എഴുന്നേറ്റ് എനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രല്ല, അവനും അവൻ്റെ ഉറക്കം ഫുള്ള് എനിക്ക് വേണ്ടി കളയുവാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ ഉണർന്നിരിക്കുവല്ലേ, രാത്രി ഉറങ്ങാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ അവൻ ഉറങ്ങുവല്ല ചെയ്യുന്നത്, അവൻ എൻ്റെ കൂടെ നടക്കാ ചെയ്യണത്. അംജുക്ക വന്നു. അംജുക്ക ഇപ്പൊ ഫുൾ ടൈം കണ്ണാടിട്ടിട്ടാണ് നടക്കുന്നത്. അംജുക്കയുടെ ഉറക്ക ക്ഷീണം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണാടും. എനിക്ക് പിന്നെ കുറെ മാസങ്ങളായി ഇപ്പൊ കണ്ണ് എന്താ ഉറക്കമില്ലാത്ത ശീലം. അംജുക്കാക്ക് ഇപ്പൊ ശീലമായിട്ട് വരുന്നേ ഉള്ളൂ ഉറക്കമില്ലായ്മ.
അതെ അതെ,
അതുകൊണ്ട് അംജുക്ക് രാവിലൊക്കെ അംജുക്ക് പാവം തോന്നും ഇടയ്ക്ക്. പിന്നെ ഇവിടെ കാര്യങ്ങളും കുറെ ചെയ്യാനുണ്ട്, അപ്പൊ അവന് ഉറങ്ങാനും പറ്റില്ല. ഞാനാണെങ്കിൽ രാവിലെ കുറച്ചേരെങ്കിലും ഉറങ്ങും. ഓക്കെ, അപ്പൊ എൻ്റെ ഇപ്പത്തെ മൂഡ് സ്വിങ്സ് ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമേ അല്ല. എൻ്റെ സ്വഭാവം പെട്ടെന്ന് എനിക്ക് വിഷമം വരും, പെട്ടെന്ന് എനിക്ക് സങ്കടം, ദേഷ്യം, അപ്പൊ അത് പെട്ടെന്ന് കിടന്ന് ചിരിക്കും.
പെട്ടെന്ന് കിടന്ന് ചിരിക്കും.
അതൊക്കെ.
Let's go.
ആ പോയിട്ട് വായോ,
Okay, പോയിട്ട് വരാം.
അപ്പൊ പോട്ടെ.
പോയിട്ട്.
ഇല്ല, വിശപ്പാണെങ്കിൽ അവിടെ ഇട്ട്
ഓക്കെ മമ്മി. ആ mummy,
ഉണക്കമീൻ അവൻ രസവും ചോറും മതിയോ?
okay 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 mummy. ആ മതി മതി, പിന്നെ വന്നിട്ട് ഞാൻ കഴിക്കാം.
ഞാൻ പോയിട്ട് വരാം. ആ, വേറെന്താ എന്തെങ്കിലും വാങ്ങാണ്ടാ?
ഗുഡ്.
ഇല്ല ഇതന്നെ.
എന്തിനു മേടിക്കാനുണ്ടോ?
നാളെ പോന്നില്ലേ? രാവിലെ രണ്ട് ദോശ കഴിച്ചു പോവല്ലേ നിങ്ങള്?
ആ
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടല്ലേ പോകൂ?
ആ അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. 2 മണിക്കാ ചെക്ക് ഇൻ നാളെ.
ആ, അത് കുഴപ്പമില്ല.
ആ
അന്നേരം കണ്ടു പോകാലോ.
ധാരാളം സമയം.
ഓക്കെ. അംജുക്കയും മമ്മിയും കൂടിയിട്ടാ പുറത്തു പോകുന്നത്.
മോളെല്ലാം നോക്കിക്കോളും. എന്തേലും ഉണ്ടെങ്കിൽ അവള് പറഞ്ഞാൽ മതി.
ഓക്കെ ടാറ്റ മമ്മി.
അവൾ ബാത്റൂമൊക്കെ കഴുകിയല്ലേ?
ആ ആ ചേച്ചി വന്ന് കഴുകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ മൂഡ് സ്വിങ്സ് ഒന്നും ഹാൻഡിൽ ചെയ്യാൻ അത്ര ഈസി അല്ല. അപ്പോൾ പാവം പാവം അംജുക്ക ഇരുന്നിട്ട് എന്താ പറയുക, ഫുൾ ചിരിപ്പിക്കാനും കളിപ്പിക്കാനും ഒക്കെ ആക്കും.
റെഡി.
നമ്മൾ പറയില്ലേ, ഈ പ്രഗ്നൻസി ടൈമിലാണ് നമുക്ക് മനസ്സിലാവുക. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു കാര്യം. മുമ്പ് നമ്മൾ പ്രഗ്നൻ്റ് ആവണേക്കാളൊക്കെ മുമ്പ്.
സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു പ്രഗ്നൻസി ടൈമിലാണ് നമ്മുടെ ഒപ്പം ആരൊക്കെ ഉണ്ട്, ശരിക്കും നമ്മൾ ആരൊക്കെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുക. കാരണം നമ്മളുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, ഒരു സ്റ്റേജാണ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ചിരിച്ച് കളിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരാൾ പെട്ടെന്നാണ് നമുക്കെന്താ നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ചിരിയും കളിയും മാത്രം ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു സാധനം ഒരിക്കലും അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ല. അതല്ല, നമ്മുടെ ലൈഫ് ലോങ് നമ്മുടെ ഏത് കാര്യങ്ങളും സിറ്റുവേഷനും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ള ഒരു കൂടെ ഉണ്ടാവും എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമാണ് ഈ പ്രഗ്നൻസി ടൈം. അതെനിക്ക് ശരിക്കും മനസ്സിലാക്കിയൊരു സമയമാണ്. അതേപോലെ ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, ഇന്നലെ മറ്റേ ബേബിക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോൾ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കണ്ടത് അംജുക്ക്. അപ്പം ഞാൻ ആലോചിക്കും, അയ്യോ വീണ്ടും ആംബുലൻസ്. ഞാൻ ആലോചിക്കായിരുന്നു, ഇതാട്ടം ഞങ്ങൾ ഒരുമിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഇവിടെയും അംജുക്ക UK-യിലാണെങ്കിൽ നാട്ടിലേക്കൊന്നും ഞങ്ങൾക്ക് ഒരുമിച്ച് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അംജുക്ക ഒറ്റയ്ക്ക് അവിടെ ഷോപ്പിംഗ് ചെയ്തേനെ, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഷോപ്പ്, അതിനൊരിക്കലും ഈ സന്തോഷം കിട്ടൂല, പലതും മിസ് ചെയ്തേനെ. അതൊക്കെ എനിക്ക് ഇന്നലെ ശരിക്കും മനസ്സിലാവും. നമ്മൾ ഒരുമിച്ച് ഒരു എന്താ പറയുക, ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം അതിൻ്റെ ആ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും അതെല്ലാവർക്കും വന്നെന്നൊന്നും വരില്ല കേട്ടോ. അതെല്ലാവർക്കും അതേ ഒരു ഹാപ്പിനെസ് സാധനം വരുന്നെന്നില്ല. വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അത് ആ ഒരു സാധനം വരുള്ളൂ. അത് ഒരു ഇപ്പം ഞാൻ ക്യാരിങ് ആയിരിക്കുമ്പോൾ, ഞാൻ ഒരു പ്രഗ്നന്റ് നിൽക്കുമ്പോൾ ഞാൻ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. എന്നെ പോലെ തന്നെ എന്താ പറയുക, ആ മറ്റാളും അതേ എക്സൈറ്റ്മെൻറ്റോടും പ്രതീക്ഷയോടും കൂടിയും കാത്തിരിക്കുന്നത്, അതേ ഇതിൽ നോക്കുന്നത്. വേറെ ആ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ഫിസിക്കലി നീ ആളില്ലാന്നുണ്ടെങ്കിൽ പോലും ആ ഇമോഷണലി ആ ഒരു മെൻ്റലി അത് കാണിക്കില്ലേ, ആ എക്സ്പ്രസ് ചെയ്യുന്നത്, അത് കാണിക്കുമ്പോൾ തന്നെ നമുക്കൊരു വലിയ സന്തോഷവും സമാധാനമാണ്. ഓക്കെ, ഈ ആൾ നമ്മുടെ കൂടെ ഈ ഒരു ജേർണിയിലുണ്ട്, അല്ലാണ്ട് ഞാൻ ഒറ്റക്കല്ല എന്നുള്ളൊരു സാധനം വരുത്തിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറേ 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 കാര്യങ്ങൾ എനിക്ക് ഈ ഒരു എന്താ പറയുക, എൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഈസി ആക്കുന്നുണ്ട് അംജുക്ക ഈ വരവ്. ഞാൻ അയ്യോ അംജുക്ക ഈ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതിലൊക്കെ അംജുക്ക 15 ഡേയ്സിനൊക്കെയാണ് നാട്ടിൽ വന്നത് ലീവ് കിട്ടാണ്ട്. പക്ഷെ ഇത് ഒരു മാസം കൂടെ വന്നേക്കുന്നത്. ആ ഒരു മാസം എനിക്ക് ശരിക്കും ഒരു 10 വർഷം പോലെ തോന്നിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയം ഇപ്പോഴത്തെ ഈ തേർഡ് ട്രൈമസ്റ്ററിൻ്റെ സമയം. കാരണം വേദന, അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റ് റൈറ്റ് ചെരിഞ്ഞ് കിടക്കുമ്പോഴുള്ള വേദനയും ഉറക്കില്ലായ്മ, ഭ്രാന്ത് പിടിക്കലും, ഒരു വല്ലാത്ത ഒരു ഇത്. അത് ഈ പലർക്കും പല രീതിയാണല്ലോ പ്രഗ്നൻസിയുടെ ഒരു ഇത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഏറ്റവും ബെസ്റ്റ് ടൈമായിരുന്നു അംജിത്ത് വന്നിരുന്നത്. നമ്മുടെ ബേബിക്കുള്ള ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പതുക്കെ പതുക്കെ, ഇപ്പോഴും നല്ല ഹോസ്പിറ്റൽ ബാഗ്, അതിനൊക്കെ ഇനിയും സമയമുണ്ട്. അതൊക്കെ നമുക്ക് ഇനി സെറ്റ് ചെയ്യുമ്പോൾ ആക്കാട്ടോ. നിങ്ങളുടെ പ്രഗ്നൻസി ജേർണി എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ പ്രഗ്നൻസി എങ്ങനെയായിരുന്നു, നിങ്ങളുടെ അനുഭവങ്ങളും കൂടി ഒന്ന് ഷെയർ ചെയ്യട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും ഹസ്ബൻഡിൽ നിന്നൊക്കെ കിട്ടിയ നിങ്ങൾക്ക് മെൻ്റൽ സപ്പോർട്ട്, ഇമോഷണൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ. Tata, bye bye.